ഇന്ന് നമ്മുടെ പാഠം അദ്ദർസു സാബിഉ ഇശ്റൂൻ, അതായത് ഇരുപത്തി ഏഴാമത്തെ പാഠമാണ്. എത്രാമത്തെ പാഠമാ?
ഇരുപത്തിയേഴാമത്തെ.
ആ, അപ്പൊ നമുക്ക് നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം പഠിക്കാൻ വേണ്ടി ചില പദങ്ങൾ നമ്മൾ പരിചയപ്പെടുക അല്ലേ?
ഉം.
അതിനകത്ത് നമുക്ക് ഇന്ന് ആദ്യം പഠിക്കേണ്ടോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരിശ്- വിശുദ്ധ ഖുർആൻ വന്ന ഒരു ആയത്താണ് അല്ലേ? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. കണ്ടാ? അടുത്തത് വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. പിന്നെ മൂന്നാമത്തെ വരി എന്താണ്? ലാ ഹൗല, ലാ എന്നുള്ള കുറച്ച് മറിഞ്ഞു കിടപ്പുണ്ട്. ലാ ഹൗല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇത് നമ്മൾ ദിവസവും ചെല്ലുന്നത് ദിക്റല്ലയോ? ലാ ഹൗല എപ്പോഴാ നമ്മൾ ചെല്ലുന്നത്? എപ്പോഴാ ചെല്ലേണ്ടത്? ബാങ്കിൽ രണ്ട് ഹയ്യ അല സ്വലാ എന്ന് പറയും അല്ലേ? അതേപോലെ ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുമ്പോൾ ഏത് ഏത് ദിക്റാ നമ്മൾ ചെല്ലുന്നത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇൻഷാ അല്ലാഹ് എല്ലാം അർത്ഥമൊക്കെ നമ്മൾ പറയാം. അപ്പൊ ആദ്യമേ ഇതിന് വായന പരിശീലിക്കാറുണ്ട് അതെ. ഇനി ഇതിനകത്ത് നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു ബെയ്ത്തുണ്ട്, ഒരു ദുആ. നോക്ക്, അദ്ഉ ബിസ്മിക യാ റഹ്മാൻ. എന്താണ്?
أدعو باسمك يا رحمن.
ഹംദൻ ലക യാ ദൽ ഇഹ്സാൻ.
حمدا لك يا ذا الإحسان.
നവ്വിർ ഖൽബി ബിൽ ഈമാൻ. നവ്വിർ ഖൽബി ബിൽ ഈമാൻ.
نور قلبي بالإيمان.
ബിൽ ഈമാൻ, ബിൽ ഈമാൻ. നവ്വിർ ഖൽബി ബിൽ ഈമാൻ.
بال
ഈമാൻ കൊണ്ട് ഞങ്ങൾ കൽബിനെ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹുവേ എന്ന് അതിന്റെ അർത്ഥം മനസ്സിലായോ? അടുത്തത് വഫിർ ലുബ്ബി ബിൽ ഇർഫാൻ. വഫിർ ലുബ്ബി ബിൽ ഇർഫാൻ. വഫിർ ലുബ്ബി ബിൽ ഇർഫാൻ. കഫിർ ദംബി യാ ഹന്നാൻ. കഫിർ ദംബി യാ ഹന്നാൻ.
كفر
ദംബി യാ ഹന്നാൻ. യസ്സിർ അംരി യാ മന്നാൻ.
يسر أمري يا منان.
അപ്പൊ അത് ഒന്നുകൂടെ നോക്കാം നമുക്ക്. അദ്ഉ അദ്ഉ ബിസ്മിക യാ റഹ്മാൻ എന്ന് പറഞ്ഞ്
أدعو باسمك يا رحمن.
ഹംദൻ ലക യാ ദൽ ഇഹ്സാൻ.
حمدا لك يا ذا الإحسان.
നവ്വിർ ഖൽബി ബിൽ ഈമാൻ.
نور قلبي بالإيمان.
വഫിർ ലുബ്ബി ബിൽ ഇർഫാൻ.
واغفر لبي بالعرفان.
കഫിർ ദംബി യാ ഹന്നാൻ.
كفر ذنبي يا هم- حنان.
യസ്സിർ അംരി യാ മന്നാൻ.
يسر ഹംദി യാ മന്നാൻ.
മാഷാ അല്ലാഹ്. ഒന്ന് പരിശീലിക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് ഈ ബാ ആണ്, ഈ പദത്തിൽ മൊത്തം വരുന്നത് എന്തായിരിക്കും? ബാ ആണ്.
ബാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബാ ബാ എന്ന് നമ്മൾ ബാ എന്നേ പറയാറുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളെ പഠിപ്പിക്കുന്ന അങ്ങനെയാണ് ബാ.
ബാ.
ആ അതിനകത്ത് എന്ത് വന്നു? വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം.
ബാ അല്ലേ?
ഉം.
റുത്തബു റുത്തബു റുത്ത ത പറയുന്ന നാവിന്റെ തല വന്നിട്ട് ഊനൽ തട്ടും.
ഉത്തം ഉത്തം റുത്ത്.
റുത്തബ റുത്തബ. ആദ്യത്തെ അക്ഷരം എന്താണ്? റ ആണ്. വാ നിറച്ച് പറയണോ പറയണ്ടേ?
ആ പറയണം.
പറയണം. അതാ ഏറ്റവും കൂടുതൽ വിശേഷണമുള്ള അക്ഷരം ഏതാണ്? റ ആണ് അല്ലേ?
ആ
അഞ്ച് മുതൽ ഏഴ് വരെ സിഫത്തുള്ള അക്ഷരമാണ് ഏത് അക്ഷരം?
റ.
റാ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് വാ നിറച്ച് പറയണം. റൂത്തബു. അടുത്ത എന്താണ്?
റുത്തബ്.
റൈബു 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 അല്ലേ?
റൈബു.
അടുത്തത് വാസബ വാസബ.
വസബ വസബ വസബ
നമ്മൾ ഈ പറയുമ്പോൾ വ്യക്തമാക്കി ഓരോ അക്ഷരങ്ങളും പറഞ്ഞാൽ എളുപ്പമുണ്ട്.
വസബ.
വാസബ വാസബ. ഈ വാവ് ശ്രദ്ധിക്കണം, എന്താണെന്നറിയോ? ചുണ്ടിൽ നിന്ന് നാലക്ഷരങ്ങൾ വരുന്നുണ്ട്.
ഉം.
ഏഹ് അതിൽ ഈ പ്രധാനപ്പെട്ട ഒരു അക്ഷരം എന്ന് പറയുന്നത് ഈ വാവ് എന്ന് പറഞ്ഞാൽ രണ്ട് ചുണ്ട് നടു ഒഴിവാക്കിക്കൊണ്ട് തന്നെ പറയണം.
വ ആ അല്ല.
നമ്മൾ മലയാളത്തിലെ വാ പറയുന്നവരാവരുത്, രണ്ട് ചുണ്ട് നടു ഒഴിവാക്കിക്കൊണ്ട്.
വ വ
കാരണം സൂറത്തുൽ ഫാത്തിഹയിൽ വരുന്നു ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ വരുന്നുണ്ട് അല്ലേ?
വലല്ല വ ആ വ വസബ.
വാ വാസബ. അടുത്തെന്താണ്?
റഇബ
റാഗിബ റാഗിബ. രണ്ടക്ഷരങ്ങൾ എന്ത് ചെയ്യണം? വാ നിറയ്ക്കണം.
റഇബ.
റാഗിബ. അടുത്തത് ത ഉഖ് ഉഖ്തു ഉഖ്തു ഉഖ്തു.
ഉഖിതു ഉഖ്തു ഉഖ്.
അടുത്ത എന്താണ്?
റഅ റഅത്
റഅത് റഅത് റഅത്. അടുത്തത് അൻത.
അന്ത.
കണ്ടോ, സാക്കിനായ നൂന് ശേഷം താ വന്നപ്പോൾ ഇഖ്ഫാ. ഉച്ചാരണത്തിൽ അത് പഠിക്കണം. അതുകൊണ്ട് നമുക്ക് തജ്വീദിന്റെ നിയമം പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്.
അന്ത.
എന്താണ്? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും ശരിയാക്കണം.
സൗണ്ട് ശരിയാക്കും.
രണ്ടാമത്തെ തിയറി എന്താണ്?
ഉം.
അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ നിയമങ്ങൾ അറിയണം. ഇവിടെ എന്ത് വന്നു? സാക്കിനായ നൂന് ശേഷം താ വന്നപ്പോൾ എന്തായി? അൻത.
അന്ത.
സാക്കിനായ നൂൻ എത്ര വിധികളുണ്ടെന്നറിയോ? നിയമങ്ങൾ അഞ്ചെണ്ണം ഉണ്ട്. ഇവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫ ആണ്. അതൊക്കെ ഇൻഷാ അല്ലാഹ് വഴി പോലെ നമുക്ക് പഠിക്കാം. അൻത. അടുത്ത എന്താണ്?
റൈത്ത.
ഹറൈത്ത ഹറൈത്ത. എന്താണ് ഹറൈത്ത എന്ന് പറയാം?
ഖറൈത്ത.
പുള്ളി ഒരെണ്ണം ഉണ്ടെങ്കിൽ എങ്ങനെ പറയും? ഹറബുത്ത എന്ന് പറയും.
ഹറബ
ഹറബുത്ത ഹറബുത്ത. ബ ആണെങ്കിൽ എന്ത് പറയും? ഹറബുത്ത.
ഹറബത്ത.
എന്തുകൊണ്ടാണ്? സ്വന്തം സുക്കൂൻ ചെയ്യൽ നിർബന്ധമുള്ള അക്ഷരമാണ് ഏത്? ബ.
ബ.
എന്തുകൊണ്ട്? കൽക്കലത്തിന്റെ അക്ഷരമായതുകൊണ്ട് ഹറബുത്ത.
ഉം. ഉം.
എന്നാണ് ഈ പാഠത്തിൽ എന്ത് കാണും? സ കാണും. ഏറ്റവും കൂടുതൽ സ സ സ സ.
താലറ അല്ല.
ഇവിടെ അക്ഷരം മാഞ്ഞു കിടപ്പുണ്ട്.
ഇതോ?
സ കണ്ടോ?
ഉം.
സ ആണ് ഏറ്റവും ആ ഏറ്റവും അവസാനം കിടക്കുന്ന അക്ഷരം നോക്കാം.
ആ സാ സാ ആ.
എല്ലാ ഏറ്റവും കൂടുതലുള്ള സ അല്ലയോ?
ഉം.
ആ അപ്പൊ സ നോക്ക്, റഫസ. എന്താണ്?
റഫത്ത.
റഫസ റബിസ അബിസ വഹസ വഹസ.
ആ. റബിസ. അബി. വാ വാഹസ.
അടുത്തത് എന്താണ്? നൂനാണ്.
നൂന്.
നൂനാണ്, കാരണം മാഞ്ഞു പോയതാണ് കേട്ടോ.
ഉം.
ദൈനു, ദൈനു, ദൈനു എന്ന് പറഞ്ഞാൽ എത്ര പുള്ളിയുണ്ട്?
ദൈനു. ഉം.
യാ ഇനി രണ്ട് പുള്ളിയുണ്ട്. പക്ഷെ ഇതിനകത്ത് എങ്ങനെ കൊടുത്തേക്കുന്നത്? ഒരു പുള്ളിയായിട്ടാണ് കൊടുത്തേക്കുന്നത് അല്ലേ? അടുത്തത് സൈനു, സൈനു.
സൈനു.
അടുത്തത് വൈനു, വൈനു.
വൈനു.
അടുത്തത് വസ്നു, വസ്നു, വസ്നു.
വസിനു.
എങ്ങനെ പറയണം?
വസ്നു.
വസ്. എന്തുകൊണ്ട്? സ്വന്തം സുക്കൂൺ കൊടുക്കാൻ പാടില്ലാത്ത അക്ഷരമാണ്, വേറെ അക്ഷരത്തിന്റെ കൂടെ സുക്കൂൺ വരാറ്.
ഉം.
അതുകൊണ്ട് വസ്, വസ്നു, വസ്നു.
വസ്.
മാഷാ അല്ലാഹ്, അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവസാനം ചേരുമ്പോൾ ഉണ്ടാകുന്ന രൂപങ്ങളാണ് നമ്മൾ പറഞ്ഞത് അല്ലേ?
ഉം. അതെ.
നമ്മളങ്ങനെ കുറേ പദങ്ങൾ വായിച്ചിരുന്നു. ദാല് അല്ലേ?
ഉം.
ആ ദാലിൻ്റെ ദാലിൻ്റെ ഒക്കെ പഠിച്ചു. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇനി അടുത്തത് സ്വാദാണ്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ?
സ്വാദ്.
സ്വാദ്. ആ സ്വാദ് ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ടല്ലോ ആദ്യമായിട്ട് അല്ലേ? അത് എന്താ നമ്മൾ തുടങ്ങുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സ്വാദ്, റുഹ്സു, റുഹ്സു.
റഹ് റു റായും ഹാ സ്വാദ്.
ഏതൊക്കെ അക്ഷരങ്ങളുണ്ട്? റാ, ഖാ, സ്വാദ്. റുഹ്സു, റുഹ്സു.
റുഹ്സു. റുഹ്സു.
ഈ ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ വാ നിറച്ച് പറയേണ്ട എട്ട് അക്ഷരങ്ങളുണ്ട്. അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ട്? ഇരുപത്തിയെട്ട്. അതിൽ എട്ട് അക്ഷരങ്ങൾ എന്ത് ചെയ്യണം? വാ നിറച്ച് പറയണം. ഈ മൂന്ന് അക്ഷരവും അതിൽ പെടുന്നതാണ് കേട്ടോ. റോഹ്സു, റോഹ്സു.
റുഹ്സു.
അടുത്തതോ?
റുഹ്സു.
അടുത്തത് റംസു, റംസു.
റംസു.
ഈ റാ എന്ന് പറയുന്നത് എന്താണ്? രണ്ട് രീതിയിലും വരാം. റായ്ക്ക് അറബി അക്ഷരങ്ങൾക്ക് അഞ്ച് മുതൽ ഏഴ് വരെ വിശേഷണങ്ങളുണ്ട്.
ഉം.
അതായത് സിഫത്തുകളെന്ന് പറയും.
ഉം.
അതിൻ്റെ ഇപ്പം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സൗണ്ട് സിസ്റ്റം എന്നാ.
ഉം.
സൗണ്ട് സിസ്റ്റം ശരിയാക്കണമെന്നാ. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും ശരിയാക്കാന്നാ പറയുന്നത്. ഇവിടെ ഈ സൗണ്ട് സിസ്റ്റം ശരിയാക്കാൻ ഏറ്റവും കൂടുതൽ വിശേഷണങ്ങളുള്ള അക്ഷരമാണ് റാ.
റ.
കാരണം റാ എന്നും പറയും, രാ എന്നൊക്കെ പറയും, രീ എന്നൊക്കെ പറയും, ഫിർഔന എന്നൊക്കെ പറയുമ്പോഴേ അങ്ങനെയൊക്കെ ആ പദങ്ങളിൽ വരുമ്പോഴേ, ഇപ്പോഴല്ല, ഇപ്പൊ നമുക്ക് വാ നിറച്ച് പറയണം. റാ, റംസു, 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 റംസു.
റംസു. റംസു.
ആ റം എന്ന് മണിക്കാൻ പാടില്ല.
ഇല്ല.
അത് ഇന്നലെ നമ്മൾ പറഞ്ഞു, സാക്കിനായ മീമിന് മൂന്ന് നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞില്ലേ? അതിനകത്ത് ഇത് റംസു, കാരണം ഇതിവിടെ ഇൽഹാറാണ് കേട്ടോ.
റംസു. റംസു.
ഇൻഷാ അല്ലാ നമുക്ക് പെട്ടെന്ന് വായിച്ച് പോയെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നീങ്ങത്തുള്ളൂ. അത് അടുത്ത എന്താണ്?
വ
വാജസ്വ, വാജസ്വ, വാജസ്വ. ആദ്യത്തെ വാവാണ്, രണ്ടാമത്തെ ജീമ്, മൂന്നാമത്തെ സ്വാദ്. വാജസ്വ, ഒരക്ഷരമുണ്ട് വാ നിറയ്ക്കേണ്ടത്. അടുത്തത് അഹ്സി, അഹ്സി, അഹ്സി. അഹ്സി എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം എന്താണ്? ആദ്യത്തെ അക്ഷരം ആയാണെങ്കിൽ ഹംസ എന്നാണ് നമ്മൾ പറയേണ്ടത്. ഹംസ ഉച്ചരിക്കേണ്ടത് എവിടുന്നായിരിക്കണം? തൊണ്ടയുടെ താഴെ അറ്റത്തുനിന്ന്. അഹ്സു, അഹ്സു. രണ്ടാമത്തെ അക്ഷരം തൊണ്ടയുടെ നടുക്കുന്ന്. മൂന്നാമത്തെ അക്ഷരം സീനിന്റെ മഖ്റജാണെങ്കിലും വാ നിറയണം. അഹ്സി, അഹ്സി.
അഹ്സി. റസി.
മനസ്സിലായോ? വാ നിറയ്ക്കുന്ന അതിന്റെ സിഫത്തുകൾ മഹർജൊക്കെ നമുക്ക് ശരിക്കും പഠിക്കാം.
അഖ്സി.
അപ്പൊ ഉച്ചാരണം പഠിക്കുക, അഹ്സി, അതൊന്ന് ഉച്ചരിച്ച് പഠിക്കുക എന്നുള്ളതല്ല.
അഖ്സി.
അടുത്തത് അടുത്തത് എന്താണ്? ഐൻ.
ഐൻ.
ഐൻ ഐനാണ് ആ പദത്തിൽ നാല് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. നാല് പദത്തിൽ എന്ത് വരും?
ഐൻ വരും.
ഐൻ വരും. ദം ഉ, ദം ഉ.
ദം ദം
ഐൻ എവിടുന്ന് വരണം? തൊണ്ടയുടെ നടുക്കുന്നായിരിക്കണം.
ദം
ദം ഉ, അത് പരിശീലനത്തിലൂടെ കിട്ടും. ദം ഉ. അടുത്തത്
റഫ്
റഫ് ഉ, റഫ് ഉ, റഫ് റഫ്. രണ്ടക്ഷരം എന്ന് പറഞ്ഞു നോക്കേ.
റഫ് റു
റഫ് ഉ. അല്ലാതെ റഫ് ഉ എന്ന് പറയത്തില്ല.
റഫു റഫ്.
റഫ് ഉ, റഫ് ഉ. അടുത്ത എന്താണ്?
ദഫ
ദഫഅ, ദഫഅ, ദഫഅ.
ദഫ ദഫ.
മൂന്നിനും ഫത്തഹാണ് അല്ലേ? ഫത്തഹ എന്ന് പറയുന്നത് അകാരം അല്ലേ? അകാരം, വികാരം, ഉകാരം എന്ന് പറയും. അടുത്തത് റകഅ, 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 റകഅ അല്ലേ?
റഫ റഫ
ഈ കാഫിന് ചെറിയൊരു കാറ്റ് വരേണ്ട അക്ഷരമാണ് പറയുന്നത്. കാറ്റ് പുറപ്പെടുന്ന അക്ഷരമുണ്ട്, കാറ്റ് വരാൻ പാടില്ലാത്ത അക്ഷരമുണ്ട് അല്ലേ? റാ എന്നൊക്കെ പറയുമ്പോൾ കാറ്റ് വരാൻ പാടില്ല, ആ എന്ന് പറയുമ്പോൾ കാറ്റ് വരാൻ പാടില്ല. കാഫ് എന്ന് പറയുമ്പോൾ എന്തായാലും ചെറിയ നോർമൽ കാറ്റ് വരും, പക്ഷേ മറ്റേ പുള്ളിയുള്ള കാഫിന് വരാനും പാടില്ല. റകഅ, റകഅ, റകഅ.
റഫ
അടുത്തത് അടുത്ത എന്താണ്? ഹ ആണ്. ഹ ഹ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇത് ഹ പറയാൻ കാര്യം എന്താണ്? ഈ ഒരു പദത്തിന്റെ അവസാനം ഈ ഹ എ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചുറ്റിക്കെട്ടുള്ള ഹ ആയിരിക്കും തുടക്കത്തിൽ വരുന്നത്, നടുക്ക് വരുന്നത്. ഇവിടെ അള്ളാഹു എന്ന് എഴുതുമ്പോൾ ഈ ഹ ആണ് വരുന്നത്. മനസ്സിലായേ? വജ്ഹു, വജ്ഹു.
വജുഹു വജുഹു.
അടുത്തത് റഫിഅ, റഫി അല്ല റഫിഹ, റഫിഹ.
റഫിഹ റഫിഹ റഫിഹ.
അടുത്തത് ദഉഹു, ദഉഹു, ദഉഹു.
ദഅ ദഅഹു
അടുത്തത് ബിഹി, ബിഹി.
ബിഹി
ഈ ഹ എവിടുന്നാ വരേണ്ടത്? തൊണ്ടയുടെ താഴേ അറ്റത്തുനിന്ന്, തൊണ്ടയുടെ ആ. അടുത്തത്
വ യഹ്
യാ, യാ, യാ. എന്റെ രണ്ട് പുള്ളി ഒരുമിച്ച് കൊടുത്തേക്കുന്നുണ്ടോ? രണ്ട് കുത്തായിട്ടുണ്ടത്, പക്ഷെ ഒരുമിച്ചാകുമ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് കൊടുത്തേക്കുന്നേ ഉള്ളൂ. പഴയ എഴുത്താകുമ്പോഴങ്ങനെ. യാ വഹ്യു, വഹ്യു.
വ വഹി വഹി.
അള്ളാഹുവിന്റെ റസൂലിന് എന്ത് വഹ്യു കിട്ടി. ഇത് നമ്മൾ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന്, ഇത് ഒരുപാട് ആൾക്കാർ ഇത് നമ്മൾ എന്ത് ചെയ്ത് കേട്ട് പഠിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനം എന്ത് ചെയ്യും, ഒരുപാട് പേരിലേക്ക് ഉപകാരം എത്തും. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
വഹ്യു, വഹ്യു.
വഹിയു വഹിയു
ഹ എവിടുന്ന് വരണം? തൊണ്ടയുടെ നടുക്കുന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എന്തിനാണെന്നറിയോ? ഇത് ഓർമ്മ കിട്ടണം. വഹ്യു, വഹ്യു.
വഹിയു വഹിയു.
അടുത്തത് റം യു, rum U, rum U.
റംയു rum
Rum എന്ന് മണിക്കല്ലേ, റം യു.
റംയു റംയു.
അടുത്തത് റഅയു, റഅയു.
റഹിയു റഹിയു.
അടുത്തത് റൂമിയ, റൂമിയ, റൂമിയ.
റുമിയു റുമിയ.
ഇതിനകത്ത് എന്താണ് ഏറ്റവും കൂടുതൽ വന്ന അക്ഷരങ്ങൾ ഈ വരിയിൽ?
യ
യാ. മാഷാ അല്ലാ, അങ്ങനെ ഓർക്കണം. അടുത്ത നോക്കേ, ജീം, ജീം.
ജി.
ദമജ, ദമജ.
ദമജ ദമജ.
അടുത്തത് സഅജ, സഅജ, സ സംസമിന്റെ സ, സഅജ.
സഅജ സഅജ സ സ സഅജ വസജ വസജ
അടുത്തത് വസജ, വസജ, വസജ. അടുത്തത് വലജ, വലജ, വലജ.
വലജ വല
ജ എവിടുന്ന് വരണം? ജീമ്, ജീമ, ജ എന്നല്ല പറയുന്നത്, ജീം എന്ന ഈ അക്ഷരത്തിന് പറയുന്നത് ജീം, ജീമാണ് വലജയുടെ അല്ലേ?
ജ ജി ജി ജീം.
ജീം നാവിന്റെ മധ്യമേലെണ്ണാക്കുക. അടുത്തത്
ഹ
ഹ, എന്താണ് ഹ?
ഹ
തൊണ്ടയുടെ നടുക്കുന്ന്, നടുക്കുന്ന്.
ഹ തൊണ്ട നടുക്കുന്നു.
റും who, റും who, റും ഹു.
ഉം ഉം
അടുത്തത്
റജഹ
റജഹ, റജഹ. അടുത്തത് വജിഹ, യർജിഹു, യർജിഹു, യർജിഹു.
വജ്ഹ ആ യർജിഹു യർജി യർജിഹു.
അടുത്തത് ഖ, എവിടെ നയിക്കണം?
തൊണ്ടയുടെ മേൽഭാഗം.
മോളെ. ഇത് ഈ അക്ഷരത്തിന് വേറെ പ്രത്യേകത നമ്മൾ അറിഞ്ഞിരിക്കുന്നത് എന്താണ്? വാ നിറച്ച് പറയണം. ഖ, ഖ.
ഹ ഹ വ ഹ സ സ ഹ
അടുത്തത് വസഹ, വസഹ, റസഹ, വാത്തുഹു, വാത്തുഹു.
വദ്ഹു
ആ ഈ താ കണ്ടോ? ഈ താ നമ്മൾ അലിഫ് ബാ താ എന്ന് പറയുന്ന രണ്ട് പുള്ളിയുള്ള താ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ താ അല്ലത്.
വത്ത്
പക്ഷേ മഹർ അതിനടുത്ത് അടുത്തൊക്കെ വരുമെങ്കിൽ ഈ താ എന്ത് ചെയ്യും? വാ നിറയണം. വാത്ത്, വാത്ത്.
വ വ
പ്രത്യേകിച്ച് കൽക്കലത്തിന്റെ അക്ഷരം കൂടാ.
ശരി.
എന്തിന്റെ അക്ഷരമാണ്? അത് കവിഞ്ഞ മുഴക്കം കൊടുക്കണം. പ്രത്യേകിച്ച് സുക്കൂൻ ഉണ്ടാവും. സ്വന്തമായി സുക്കൂൻ കൊടുക്കാൻ നിർബന്ധമുള്ളതാണ്. അതേസമയം ചില അക്ഷരങ്ങൾ സ്വന്തമായി സുക്കൂൻ കൊടുക്കാൻ പാടില്ല. അതിന്റെ മേളിൽ എഴുതിയേക്കുന്ന വജ്ജ്, വജ്ജ് ജീമിനും ഉണ്ട് സ്വന്തമായി സുക്കൂൻ കൊടുക്കണം. അതുപോലെ അത് താഴെ കിടക്കുന്ന വത്ത് ഹു, വത്ത് ഹു കണ്ടോ? അടുത്ത നോക്കേ, സം who, സം who, സം who.
സംഹു സംഹു.
അവിടെ സം who എന്ന് സ മ ഹു എന്ന് പറയത്തില്ല. എന്തുകൊണ്ട്? സ്വന്തമായി സുക്കൂൻ കൊടുക്കാൻ പാടില്ലാത്ത അക്ഷരമാണ് സം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ, നമ്മുടെ ക്ലാസ്സുകൾ അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടെ പോകുന്നുണ്ട്. എങ്കിലും ആദ്യത്തെ ക്ലാസ് ആണെങ്കിൽ തന്നെയും ഒന്നുകൂടെ വിശദീകരിക്കാനെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മൾ ചെയ്യാണിത്. അപ്പം ആ നോട്ട് എന്താണ് എഴുതിയിരിക്കുന്നത് അറബിയിൽ, അറബി മലയാളത്തിൽ ഹർഫുകൾ അവസാനം ചേരുമ്പോൾ ഉണ്ടാകുന്ന രൂപങ്ങൾ അല്ലേ? ആ ഇത് പഠിച്ചിട്ട് ഇത് കേട്ടിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇതൊക്കെ നമ്മളോട് വളരെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം എന്താ, അവർക്കൊന്നും പഠിക്കാൻ ചെറുപ്പത്തിൽ കഴിയാതെ പോയവരുണ്ട്, പഠിച്ചു മറന്നവരുണ്ട് അല്ലേ? അതുമല്ല അവരുടെ മക്കളെ വരെ പഠിപ്പിക്കുന്നെന്ന് വരെ ചെയ്തു വെച്ച്. കഴിഞ്ഞ ദിവസവും ഒരു മലപ്പുറത്ത് നിന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞിങ്ങനെ, നമ്മുടെ നാലാം ക്ലാസ് പഠിക്കുന്ന മോക്ക് വലിയ ഉപകാരപ്പെട്ടെന്ന് ഈ പദ ഈ പദങ്ങളൊക്കെ. കാരണം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ അടിസ്ഥാനം കിട്ടാത്ത പല കുട്ടികളുമുണ്ട്. ഇത് മേളിലോട്ട് കയറി കയറി പോകുമ്പോൾ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കാൻ കഴിയാത്ത പലരുമുണ്ടേ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടും ഇൻഷാ അല്ലാ. നമുക്ക് തുടങ്ങാം. അപ്പോൾ എന്താണ് ബാ അല്ലേ? ബാ, താ, സ, ഫ. ആ ആദ്യത്തെ എന്താണ്? ബ. ഉച്ചരിക്കേണ്ട എങ്ങനെയാണ്? ബ, ത, സ, ഫ.
ബ സ
ഖാഫ്. അവിടെ എങ്ങനെ പറയണം?
ഖാഫ്.
ഖാഫ്. അടുത്തത് ദാൽ, ഐൻ, നൂൻ, ഹ, യാ. കണ്ടോ? ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ അക്ഷരങ്ങൾ പറയുന്നത്. ഇനി നമുക്ക് ആ അക്ഷരങ്ങൾ വന്ന പദങ്ങളാ പറ- ഒന്നുകൂടെ പറയുന്നത്. എന്താണ് ആ പദത്തിൽ മൊത്തം എന്തായിരിക്കും? ദാലായിരിക്കും. ദാല് നാല് പദങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. നാലിൽ എന്ത് വരും? ദാല് വരും അല്ലേ?
നാല് വരും. ഉം.
ദാലും ഇടയ്ക്കൊരു ദാലുണ്ട് അല്ലേ?
ആ,
ആ, രണ്ടാമത്തെ രണ്ടാമത്തത് ദാലാണ് യഥാർത്ഥത്തിൽ വരേണ്ടത്. ജദുബു എന്നാണ്, പക്ഷെ പുള്ളി വന്നിട്ടുണ്ട് അല്ലേ?
ജദ്ബു.
ആദ്യത്തെ എന്താണ്? വുജിദ. ആദ്യത്തെ വായിച്ച് വുജിദ.
വുജിദ.
ജദ്ബു, ജദ്ബു എന്ന് പുള്ളി ഉള്ളതുകൊണ്ട്.
ആ.
അടുത്തെന്താണ്? സ്വാദമ.
സദമ.
അടുത്തത് ഖദഅ.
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 ഖദ.
മു- മു- ആദ്യത്തെ അക്ഷരം എന്താണ്?
ഖ.
ഖ ആണ് അല്ലേ?
ഖ.
രണ്ടാമത്തെ ദാല് ഐ.
ദാല്. ഐൻ.
ഉം. അടുത്ത പദം ദാൽ. ജദറ.
ജദറ.
ജദറ സോഫ്റ്റ് ആണല്ലോ.
അതെ.
മറ്റേ ദാല് ഹാർഡായിട്ട് പറയും, കട്ടിയായിട്ട് പറയും.
ഉം.
ദാൽ എന്താ? സോഫ്റ്റ് ആയിട്ട് ജദറ.
ജദറ.
അടുത്തത് ജിദ്റു. ജിദ്റു, ജിദ്റു.
ജിദ്റു.
കാരണം ദാലിന് സ്വന്തമായി സുക്കൂനുള്ള ആളല്ല അല്ലേ? വേറെ ആളുടെ സഹായത്തോടെ.
ഉം.
അപ്പൊ ജീം കൂടെ ചേർത്ത് എന്ത് ചെയ്തു? ജിദ്റു, ജിദ്റു.
ജീസ്.
ഉം. അടുത്തത് ഖാദല.
ഖാദല.
ഖാദല. അടുത്തത് കിദ്ബു, കിദ്ബു, കിദ്ബു. അടുത്തത് കാഫ്, റഉസുക. എന്താണ്?
റഅസുക.
ആ അഹം- രണ്ടാമത്തെ അക്ഷരം എന്താണ്? ഹംസാണ്.
ഉം. ആ.
അലിഫിന് സുക്കൂനിട്ടാ എന്തായി മാറി? ഹംസായി മാറി.
ഹംസ.
ഉച്ചാരണത്തിൽ റ ഇ, ഹംസയുടെ ഹംസിന്റെ മഖ്റജ് എവിടെ?
ഹംസ.
തൊണ്ടയുടെ താഴെയായിട്ട് റ സുക്ക. അടുത്ത എന്താണ്? റിസ്ഖുക. റിസ്, റിസ്. സ- സാ- സായിന്നും സാ എന്നും പറയുന്ന അക്ഷരമാണ് സംസമിന്റെ.
സ.
സ്വന്തം സുക്കൂനായിട്ട് നിൽക്കാൻ പാടില്ല.
ആ. റിസ്.
റിസ് കേട്ടോ, റിസ്ഖുക.
റിസ്ഖ.
റിസ്ഖുക, റിസ്ഖുക. ആദ്യത്തെ കാഫാണ്, രണ്ടാമത്തെ കാഫാണ്. റിസ്ഖുക.
റിസ്ഖുക.
അതിൽ ആദിലുക, ആദ്, ആദിലുക.
ആദിൽ. ആദിലുക.
അടുത്തത് മറലുക. ഉം, അടുത്ത അക്ഷരം ഫ, ഫ, ദനിഫ, ളുഇഫ, വുഖിഫ, വജിഫ.
ഫ. ദനിഫ. ദുഇഫ.
ഉം, അടുത്തത് ഖാഫ്, സഹഖ, റുഫിഖ, വസഖ, റമഖു. അപ്പോൾ മാഷാ അല്ലാ, നമ്മൾ ഈ പാഠം ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാ അടുത്ത പാഠം നല്ല വിശദമായിട്ട് പഠിക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. സ്വാദ്, റുഹ്സു, റുഹ്സു. ഏതൊക്കെ അക്ഷരങ്ങളുണ്ട്?
റായും
റാ, ഖാ, സ്വാദ്, റുഹ്സു.
റോഹ്സു.
റുഹ്സു.
ഈ ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ വാ നിറച്ച് പറയേണ്ട എട്ട് അക്ഷരങ്ങളുണ്ട്. അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ട്? ഇരുപത്തിയെട്ട്. അതിൽ എട്ട് അക്ഷരങ്ങൾ എന്ത് ചെയ്യണം? വാ നിറച്ച് പറയണം. ഈ മൂന്ന് അക്ഷരവും അതിൽ പെടുന്നതാണ് കേട്ടോ. റോഹ്സു, റോഹ്സു.
റുഹ്സു റുഹ്സു.
അടുത്തതോ? അടുത്തത് റംസു, റംസു.
റംസു.
ഈ റാ എന്ന് പറയുന്നത് എന്താണ്? രണ്ട് രീതിയിലും വരാം. റായ്ക്ക് അറബി അക്ഷരങ്ങൾക്ക് അഞ്ച് മുതൽ ഏഴ് വരെ വിശേഷണങ്ങളുണ്ട്. അതായത് സിഫത്തുകളെന്ന് പറയും. അതിൻ്റെ ഇപ്പം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സൗണ്ട് സിസ്റ്റം എന്നാ. സൗണ്ട് സിസ്റ്റം ശരിയാക്കണമെന്നാ. അക്ഷരങ്ങളെ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും ശരിയാക്കാന്നാ പറയുന്നത്. ഇവിടെ ഈ സൗണ്ട് സിസ്റ്റം ശരിയാക്കാൻ ഏറ്റവും കൂടുതൽ വിശേഷണങ്ങളുള്ള അക്ഷരമാണ് റാ.
റ.
കാരണം റാ എന്നും പറയും, രാ എന്നൊക്കെ പറയും, രീ എന്നൊക്കെ പറയും, ഫിർഔന എന്നൊക്കെ പറയുമ്പോഴേ അങ്ങനെയൊക്കെ ആ പദങ്ങളിൽ വരുമ്പോഴേ, ഇപ്പോഴല്ല, ഇപ്പൊ നമുക്ക് വാ നിറച്ച് പറയണം. റാ, റംസു, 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 റംസു.
റംസു. റംസു.
ആ റം എന്ന് മണിക്കാൻ പാടില്ല. അത് ഇന്നലെ നമ്മൾ പറഞ്ഞു, സാക്കിനായ മീമിന് മൂന്ന് നിയമങ്ങളുണ്ട് എന്നെ പറഞ്ഞില്ലേ? അതിനകത്ത് ഇത് റംസു, കാരണം ഇതിവിടെ ഇൽഹാറാണ് കേട്ടോ.
റംസു.
ഇൻഷാല്ല നമുക്ക് പെട്ടെന്ന് വായിച്ച് പോയെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നീങ്ങത്തുള്ളൂ. അത് അടുത്ത എന്താണ്? വാജസ്വ, വാജസ്വ, വാജസ്വ. ആദ്യത്തെ വാവാണ്, രണ്ടാമത്തെ ജീമ്, മൂന്നാമത്തെ സ്വാദ്. വാജസ്വ, ഒരക്ഷരമുണ്ട് വാ നിറയ്ക്കേണ്ടത്. അടുത്തത് അഹ്സി, അഹ്സി, അഹ്സി. അഹ്സി എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം എന്താണ്? ആദ്യത്തെ അക്ഷരം ആയാണെങ്കിൽ ഹംസ എന്നാണ് നമ്മൾ പറയേണ്ടത്. ഹംസ ഉച്ചരിക്കേണ്ടത് എവിടുന്നായിരിക്കണം? തൊണ്ടയുടെ താഴെ അറ്റത്തുനിന്ന്. അഹ്സി, അഹ്സു. രണ്ടാമത്തെ അക്ഷരം തൊണ്ടയുടെ നടുക്കുന്നത്. മൂന്നാമത്തെ അക്ഷരം സീനിന്റെ മഖ്റജാണെങ്കിലും വാ നിറയണം. അഹ്സി, അഹ്സി.
അഹ്സി. റസി.
മനസ്സിലായോ? വാ നിറയ്ക്കുന്ന അതിന്റെ സിഫത്തുകൾ മഖ്റജൊക്കെ നമുക്ക് ശരിക്കും പഠിക്കാം.
അഹ്സി.
അപ്പൊ ഉച്ചാരണം പഠിക്കുക.
അഹ്സി.
അഹ്സി, അതൊന്ന് ഉച്ചരിച്ച് പഠിക്കുക എന്നുള്ളതല്ല. അടുത്തത് അടുത്ത എന്താണ്? ഐൻ, ഐൻ.
ഐൻ.
ഐനാണ് ആ പദത്തിൽ നാല് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. നാല് പദത്തിൽ എന്ത് വരും?
ഐൻ വരും.
ഐൻ വരും. ദം ദം ഐൻ എവിടുന്ന് വരണം?
ദം ഉ. ദം ഉ.
തൊണ്ടയുടെ നടുക്കുന്നായിരിക്കണം.
ദം ഉ.
ദം അത് പരിശീലനത്തിലൂടെ കിട്ടും. ദം. അടുത്തത്
റഫ്.
റഫ് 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 റഫ്.
റഫു.
രണ്ടക്ഷരം എന്ന് പറഞ്ഞു നോക്കേ.
റഫ്.
റഫ് അല്ലാതെ റഫ് എന്ന് പറയത്തില്ല.
റു. റഫു.
റഫ് റഫ്.
റഫ്.
അടുത്ത എന്താണ്?
ദഫ.
ദഫഅ, ദഫഅ, ദഫഅ.
ദഫ.
മൂന്നിനും ഫത്തഹാണ് അല്ലേ? ഫത്തഹ എന്ന് പറയുന്നത് അകാരം അല്ലേ? അകാരം, വികാരം, ഉകാരം എന്ന് പറയും. അടുത്തത് റകഅ, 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 റകഅ അല്ലേ? ഈ കാഫിന് ചെറിയൊരു കാറ്റ് വരേണ്ട അക്ഷരമാണ് പറയുന്നത്. കാറ്റ് പുറപ്പെടുന്ന അക്ഷരമുണ്ട്, കാറ്റ് വരാൻ പാടില്ലാത്ത അക്ഷരമുണ്ട് അല്ലേ? റാ എന്നൊക്കെ പറയുമ്പോൾ കാറ്റ് വരാൻ പാടില്ല, ആ എന്ന് പറയുമ്പോൾ കാറ്റ് വരാൻ പാടില്ല. കാഫ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ചെറിയ നോർമൽ കാറ്റ് വരും. പക്ഷേ മറ്റേ പുള്ളിയുള്ള കാഫിന് വരാനും പാടില്ല. റകഅ, റകഅ, റകഅ.
റ.
അടുത്തത് അടുത്തത് എന്താണ്? ഹ ആണ്. ഹ ഹ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇത് ഹ എന്ന് പറയാൻ കാര്യം എന്താണ്? ഈ ഒരു പദത്തിന്റെ അവസാനം ഈ ഹ എ വരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചുറ്റിക്കെട്ടുള്ള ഹ ആയിരിക്കും തുടക്കത്തിൽ വരുന്നത്, നടുക്ക് വരുന്നത്. ഇവിടെ അള്ളാഹു എന്ന് എഴുതുമ്പോൾ ഈ ഹ ആണ് വരുന്നത്. മനസ്സിലായേ? വജ്ഹു വജ്ഹു.
വജ്ഹു വജ്ഹു.
അടുത്തത് റഫിഅ റഫി അല്ല റഫിഹ റഫിഹ.
റഫിഹ റഫിഹ റഫിഹ.
അടുത്തത് ദഅഹു ദഅഹു ദഅഹു.
ദഅ ദഅഹു
അടുത്തത് ബിഹി ബിഹി.
ബിഹി
ഈ ഹ എവിടുന്നാ വരേണ്ടത്? തൊണ്ടയുടെ താഴേ അറ്റത്തുനിന്ന്, തൊണ്ടയുടെ ആ. അടുത്തത് യാ യാ യാ.
യഹ്.
എന്റെ രണ്ട് പുള്ളി ഒരുമിച്ച് കൊടുത്തേക്കുന്നുണ്ടോ? രണ്ട് കുത്തായിട്ടുണ്ടത്, പക്ഷെ ഒരുമിച്ചാകുമ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് കൊടുത്തേക്കുന്നേ ഉള്ളൂ. പഴയ എഴുത്താകുമ്പോഴങ്ങനെ. യാ വഹ്യു വഹ്യു.
വഹി വഹി.
അള്ളാഹുവിന്റെ റസൂലിന് എന്ത് വഹ്യു കിട്ടി. ഇത് നമ്മൾ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ, ഇത് ഒരുപാട് ആൾക്കാർ ഇത് നമ്മൾ എന്ത് ഇത് കേട്ട് പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനം എന്ത് ചെയ്യും, ഒരുപാട് പേരിലേക്ക് ഉപകാരം എത്തും. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
വഹ്യു വഹ്യു.
വഹിയു വഹിയു.
ഹ എവിടുന്ന് വരണം? തൊണ്ടയുടെ നടുക്കുന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എന്തിനാണെന്നറിയോ? ഇത് ഓർമ്മ കിട്ടണം. വഹ്യു വഹ്യു.
വഹിയു വഹിയു.
അടുത്തത് റം യു rum U rum U.
റംയു rum
Rum എന്ന് മണിക്കല്ലേ, റം യു.
റംയു റംയു.
അടുത്തത് റഅയു റഅയു.
റഹിയു റഹിയു.
അടുത്തത് റൂമിയ റൂമിയ റൂമിയ.
റുമിയു റുമിയ.
ഇതിനകത്ത് എന്താണ് ഏറ്റവും കൂടുതൽ വന്ന അക്ഷരങ്ങൾ ഈ വരിയിൽ?
യ
യാ. മാഷാ അല്ലാഹ്, അങ്ങനെ ഓർക്കണം. അടുത്ത നോക്കേ, ജീം ജീം.
ജി.
ദമജ ദമജ.
മജ മജ.
അടുത്തത് സഅജ സഅജ.
സഅജ സ സ സഅജ.
സ സംസമിന്റെ സ സഅജ. അടുത്തത് വസജ വസജ വസജ.
വസജ വസജ.
അടുത്തത് വലജ വലജ വലജ.
വലജ വല.
ജ എവിടുന്ന് വരണം? ജീം ജീമ ജ എന്നല്ല പറയുന്നത്, ജീം എന്ന ഈ അക്ഷരത്തിന് പറയുന്നത് ജീം ജീമാണ് വലജാട അല്ലേ?
ജ ജി ജീം.
ജീം നാവിന്റെ മധ്യമേലെണ്ണാക്കുക. അടുത്തത്
ഹ
ഹാ. എന്താണ് ഹാ?
ഹ
തൊണ്ടയുടെ നടുക്കുന്ന് നടുക്കുന്ന്.
ഹ തൊണ്ടയുടെ നടുക്കുന്നു.
റും who rum who rum who.
rum ഹും
അടുത്തത്
റജഹ
റജഹ റജഹ. അടുത്തത് വജിഹ യർജിഹു യർജിഹു യർജിഹു.
വജിഹ. ആ യർജിഹു യർജി യർജിഹു.
അടുത്തത് ഖ. എവിടെ നയിക്കണം?
തൊണ്ടയുടെ മേൽഭാഗം.
മുകളിലെ. ഇത് ഈ അക്ഷരത്തിന് വേറെ പ്രത്യേകത നമ്മൾ അറിഞ്ഞിരിക്കുന്നത് എന്താണ്? വാ നിറച്ച് പറയണം. ഖ ഖ.
ഹ ഹ
അടുത്തത് വസഹ വസഹ റസഹ ഖ
ഹ ഹ സഹ
വാത്ത് who വാത്ത് who.
വദ്ഖു
ആ ഈ താ കണ്ടോ? ഈ താ നമ്മൾ അലിഫ് ബാ താ എന്ന് പറയുന്ന രണ്ട് പുള്ളിയുള്ള താ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ താ അല്ലത്.
വത്ത്
പക്ഷേ മഹർ അതിനടുത്ത് അടുത്തൊക്കെ വരുമെങ്കിൽ ഈ താ എന്ത് ചെയ്യും? വാ എന്നറിയണം. വാത്ത് വാത്ത്.
വാത്ത് വാത്ത്
പ്രത്യേകിച്ച് കൽക്കലത്തിന്റെ അക്ഷരം കൂടാ.
ശരി
എന്തിന്റെ അക്ഷരമാണ്? അതായത് കവിഞ്ഞ മുഴക്കം കൊടുക്കണം. പ്രത്യേകിച്ച് സുക്കൂൻ ഉണ്ടാവും. സ്വന്തമായി സുക്കൂൻ കൊടുക്കാൻ നിർബന്ധമുള്ളതാണ്. അതേസമയം ചില അക്ഷരങ്ങൾ സ്വന്തമായി സുക്കൂൻ കൊടുക്കാൻ പാടില്ല. അതിന്റെ മേളിൽ എഴുതിയേക്കുന്ന വജ്ജ് വജ്ജ് ജീമിനും ഉണ്ട് സ്വന്തമായി സുക്കൂൻ കൊടുക്കണം. അതുപോലെ അത് താഴെ കിടക്കുന്ന വത്ത് ഹു വത്ത് ഹു കണ്ടോ? അടുത്ത നോക്കേ, സം who സം who സം who.
സംഹു സംഹു.
അവിടെ സം who എന്ന് സ മ ഹു എന്ന് പറയത്തില്ല. എന്തുകൊണ്ട്? സ്വന്തമായി സുക്കൂൻ കൊടുക്കാൻ പാടില്ലാത്ത അക്ഷരമാണ് സം who. മാഷാ അല്ലാ. അപ്പൊ നമ്മൾ ഈ പാഠം ഇനി നിങ്ങൾക്ക് അടുത്ത പാഠം അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഇത് കേട്ട് പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും ഇതുകൊണ്ട് ഉപകാരം, നമുക്കും അവർക്കും അള്ളാഹു തആല ഇത് പ്രയോജനപ്പെടുന്ന ക്ലാസ്സായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.